അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് മദ്രസയിലെ പൊതുപരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊതുപരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏഴാം ക്ലാസ്സിലെ മുൻകഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ലിസാനുൽ ഖുർആനിലെ ഒന്നാമത്തെ ചോദ്യം നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മ. ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ എന്താണ് പറയുക? മഅറൂഫ് എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ മഅറൂഫിൻ്റെ നിർവചനം, ഓരോ പാഠത്തിലെയും നിർവചനങ്ങൾ പഠിക്കണം. മഅറൂഫ് എന്നാൽ ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ. ഇനി മജ്ഹൂല് വരികയാണെങ്കിലോ ഇദാ ലം യുദ്ക്കർ മഅൽ ഫിഅലി ഫായിലുഹു, ഫീലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടില്ലെങ്കിൽ അപ്പം മജ്ഹൂലാണ്. അപ്പം നിർവചനങ്ങളൊക്കെ പഠിച്ചാൽ ഇങ്ങനെ പൂരിപ്പിക്കാനുണ്ടാവും, ചോദ്യങ്ങളുണ്ടാവും, അപ്പോൾ ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റും. രണ്ട്, തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ. ഇസ്മിന് റഫ്ഉം ഖബറിന് നസ്ബും ചെയ്യുന്നത്. ഓപ്ഷനിൽ അസ്ബഹ എന്നാണ് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് ആൻസർ അസ്ബഹയാണ്. പക്ഷെ നമ്മൾ പാഠത്തിലുള്ള മുഴുവൻ പഠിച്ചിരിക്കണം. കാനയുടെ സഹോദരന്മാർ മുഴുവനും പഠിച്ചിരിക്കണം. കാന വ അഹ്വാത്ത് എന്ന പാഠത്തിൽ കാന, സോറ, ബാത്ത, അസ്ബഹ, അൽഹ, അംസ, ലല്ല, മാസാല, മാഫത്തിഹ, മാബരിഹ, മുൻഫക്ക, മാദാമ, ലൈസ, ഇത് മുഴുവനും പഠിക്കണം. ഇവിടെ ഓപ്ഷനിൽ വന്നിട്ടുള്ളത് അസ്ബഹയാണ്, അതുകൊണ്ട് അതാണ് കറക്റ്റ്. പക്ഷെ 13 എണ്ണം പഠിച്ചാലേ നമുക്ക് മറ്റുള്ളത് വന്നാൽ ആൻസർ കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ നേരെ തിരിച്ചും ചോദ്യം വരാം. തൻസിബുൽ ഇസ്മ വ തർഫഉൽ ഖബറ, ഇസ്മിന് നസ്ബും ഖബറിന് റഫും ചെയ്യുന്നത്. അത് ഇന്ന, അന്ന, ക അന്ന, ലാക്കിന്ന, ലൈത്തല അല്ല, ഇതിൽപ്പെട്ട ഏതെങ്കിലും വന്നാലാണ് ഇസ്മിന് നസ്ബും ഖബറിന് റഫും. അപ്പോൾ അതും കൂടെ കണക്ട് ചെയ്ത് പഠിക്കണം. മൂന്ന്, മസ്ദറുൻ യുബയ്യിനു സബബ ഉഖൂഇൽ ഫീലി. ഒരു ഫീല് സംഭവിക്കുന്നതിൻ്റെ കാരണത്തെ വ്യക്തമാക്കുന്ന മസ്ദറാണ് എന്ത്? മഫൂൽ ലഹു നമ്മൾ പഠിച്ചിട്ടുണ്ട്, മഫൂൽ ലഹുവിൻ്റെ നിർവചനം. പിന്നെ മിനൽ ലമീരിൽ മുത്തസില, മുത്തസിലായ ലമീറിൽപ്പെട്ടതാണ് ഏത്? ഇവിടെ കൊടുത്തത് ലഹുമ, അതാണ് ആൻസർ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? മുത്തസിലായ ലമീറും പഠിക്കണം, മുൻഫസിലായ ലമീറും പഠിക്കണം. എട്ടാമത്തെ പാഠത്തിലുണ്ട് ലമീറുകൾ രണ്ട് ഇനം. ഒന്ന് ലമാഇറുൽ മുൻഫസില, രണ്ട് ലമാഇറുൽ മുത്തസില.
എന്നിട്ട് ഓരോ ലമീറുകൾ പഠിക്കുക. മുൻഫസിലായ ലമീറാണ് ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹനു. ഇത് മുൻഫസിലായ ലമീറാണ്. ഇനി മുത്തസിലായ ലമീർ ലഹു, ലഹുമ, ലഹും, ലഹ, ലഹുമ, ലഹുന്ന, ലക, ലക്കുമ, ലക്കും, ലക്കി, ലക്കുമ, ലക്കുന്ന, ലി, ലന. മറ്റൊന്നിനോട് ചേർന്ന് വരിക, അതല്ല മുത്തസിൽ. മറ്റേത് മുൻഫസിലാണ് പിരിഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും പഠിച്ചാലാണ് ഇനി മുൻഫസിലായ ലമീറിൽപ്പെട്ടത് ഏതെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടണമെങ്കിൽ ഈ മുൻഫസിൽ പഠിക്കണം. ഇവിടെ ചോദിച്ചത് മുത്തസിലായ ലമീറിൽപ്പെട്ടത് ഏത്? അപ്പോൾ ആൻസർ ലഹുമ. പിന്നെ മുലാഫ് ഇലേഹി വൽ മുലാഫ് ഇലേഹി. മുലാഫ് ഇലേഹിക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് ജറാണ്, മജ്റൂർ. അപ്പോൾ ഇവിടെ മജ്റൂർ എന്നുണ്ട് കറക്റ്റ് ആൻസർ. അല്ലമാഇറു തക്കൂമു മക്കാമൽ ഇസ്മി, ലമീറുകൾ തക്കൂമു മക്കാമൽ ഇസ്മി ലാഹിരി, ലാഹിറായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കും. അപ്പോൾ ലാഹിരി എന്നാണ്, അത് പുസ്തകത്തിലുണ്ട്. എട്ടാമത്തെ പാഠത്തിലെ ലമീറുകളുടെ തൊട്ട് മുമ്പുള്ള വരിയിൽ പറയുന്നുണ്ട്. പിന്നെ 7, ഇദാ ദഖല അലൽ ഫീലിൽ മുലാരി ജാസിമുൻ, മുലാരിയായ ഫീലിൻ്റെ മേൽ ജസ്മ ചെയ്യുന്ന ഹർഫുകൾ പ്രവേശിച്ചാൽ, ജാസിം പ്രവേശിച്ചാൽ, നമ്മൾ ലം എഫ് എൽ എന്നൊക്കെ പഠിച്ചല്ലോ, ലം യലിദ്, ലമ്മ് മുലാരിക്ക് ജസ്മ ചെയ്യുന്ന ഹർഫാണ്. ഇൻ ലം ലമ്മ ലാമുൽ ലമ്മിൽ ലാലിൻ നഹി എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുലാരിയ ഫീലിനിക്ക് ജസ്മ ചെയ്യുന്ന ഹർഫുകൾ പ്രവേശിച്ചാൽ ആ മുലാരിക്ക് യുജ്സമു, ജസ്മ ചെയ്യപ്പെടുന്നതാണ്. ഇനി മറ്റൊരു ചോദ്യം വരാം. ഇദാ ദഖല അലൽ ഫീലിൽ മുലാരി നാസിബുൻ, മുലാരിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ പ്രവേശിച്ചാൽ അപ്പോൾ യുൻസബു, നസ്ബ് ചെയ്യപ്പെടും. ഇതൊക്കെ നമ്മൾ കൂടെ തന്നെ പഠിച്ചു പോകണം. പിന്നെ ഇസ്മുൻ യദുല്ലു അലാ മക്കാനി ഉഖൂഇൽ ഫീലി, മഫൂൽ ഫീഹിക്ക് നിർവചനം പഠിച്ചു. ഇസ്മുൻ യദുല്ലു അലാ സമാനി ഉഖൂൽ ഫീലി ഔ മക്കാനി, ഫീല് സംഭവിച്ചത് സമയത്തിൻ്റെ മേൽ അറിയിക്കുകയോ സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുകയോ ചെയ്യുന്ന ഇസ്മാണ്. ഒന്നിരിക്കൽ സമയത്തിൻ്റെ മേൽ അറിയിക്കുന്നതാവാം, അങ്ങനെയാണെങ്കിൽ അതിന് ലർഫ് സമാൻ എന്നും, അല്ലെങ്കിൽ മക്കാനിൻ്റെ മേൽ അറിയിക്കുന്നതാണെങ്കിൽ അതിന് ലർഫ് മക്കാൻ എന്നും പറയും എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചത് ഇസ്മുൻ യദുല്ലു അല മക്കാനി ഉഖൂൽ ഫീലി, മക്കാനിൻ്റെ മേൽ സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മ, അത് ലർഫ് മക്കാൻ. പിന്നെ നുജീബ് ഉത്തരം കൊടുക്കാനാണ്. അൽ ലർഫു നൗആനി, ലർഫ് രണ്ട് ഇനമുണ്ട്. മാഹുമ, അവ ഏതൊക്കെയാണ്?
ലർഫ് സമാൻ, ലർഫ് മക്കാൻ. ഉത്തരങ്ങളൊക്കെ അവിടെ ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ചോദ്യ പേപ്പറിൽ തന്നെ. പിന്നെ 2, അലാമ തദ്ഖുലു ഇന്ന വ അഹവാത്തുഹ. ഇന്ന അഹവാത്ത് പ്രവേശിക്കും എന്തിൻ്റെ മേലിൽ? ഇന്ന അഹവാത്ത് പഠിച്ച പാഠത്തിൽ പറയുന്നുണ്ട്. അത് പറഞ്ഞത് 9-ാമത്തെ പാഠത്തിൽ ആ ലാസ്റ്റ് ഭാഗത്തുണ്ട്. ഇന്ന അന്ന ക അന്ന ലാക്കിന്ന എന്ന് കഴിഞ്ഞിട്ട് കുല്ലുഹ തദ്ഖുലു അലൽ മുബ്തദഇ വൽ ഖബരി. മുബ്തദ ഖബറിൻ്റെ മേൽ പ്രവേശിക്കും. മുബ്തദ ഖബറിൻ്റെ മേൽ പ്രവേശിക്കും. അവിടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുബ്തദക്ക് നസ്ബ് ചെയ്യും, ഖബറിനിക്ക് റഫ് ചെയ്യും. ഒരു ഉദാഹരണം കൂട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു ഗഫൂറുൻ അല്ലെങ്കിൽ അൽ ഇൽമു നൂറുൻ. അൽ ഇൽമു എന്നുള്ളതാണ് മുബ്തദ. ഇൽമാകുന്നത് നൂറുൻ, അത് പ്രകാശമാണ്. ആ വിവരം അറിയിക്കുന്നതാണ് ഖബർ, നൂറുൻ. അപ്പോൾ ഇതിൻ്റെ മേലിലൊക്കെയാണ് ഇന്ന അഹ്വാത്തുകൾ പ്രവേശിക്കുക. അങ്ങനെ ഇന്ന പ്രവേശിച്ചാൽ ആ മുബ്തദാക്ക് അള്ളാഹു എന്നുള്ള എനിക്ക് നസ്ബ് ചെയ്യും, ഇന്നല്ലാഹ ഗഫൂറുൻ. 3, അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുലാരിയ. മുലാരിയായ ഫീലിനിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ മാഹിയ ഏതൊക്കെയാണ്? ഇനി കം എത്ര എന്ന് ചോദിക്കുകയാണെങ്കിൽ അർബ, നാലെണ്ണം. ഇവിടെ ചോദിച്ചത് മാഹിയ ഏതൊക്കെയാണ്? അൻ, ലൻ, കൈ, ഇതൻ. അടുത്ത ചോദ്യം ഹുറൂഫുൽ അത്ഫി കം ഹിയ. അത്ഫിൻ്റെ അക്ഷരങ്ങൾ എത്ര? കം ഹിയ, അവ എത്രയാണ്? അഷറ, 10. ഇനി ഏതെല്ലാം എന്നും കൂടെ ചോദിക്കുകയാണെങ്കിൽ ഒമാഹിയ, അവ ഏതൊക്കെയെന്ന് ചോദിക്കുകയാണെങ്കിൽ 10 എഴുതണം. ഔ ബൽ ഹത്ത ഫാഉൻ വാവുൻ ലാക്കിൻ സുമ്മ അം ഇമ്മ ല, ഇത് കൊടുക്കണം. അടുത്തത് ലമാഇറു നൗആനി മാഹുമ. ലമീറുകൾ രണ്ട് ഇനമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു അവ ഏതെല്ലാം. അല്ലമാഇറുൽ മുത്തസില, അല്ലമാഇറുൽ മുൻഫസില. ഇനി അടുത്തത് അറബിയാക്കാനാണ്. ഞാൻ 7-ാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. അനദാരിസുൻ ഫിസ്സഫിസാബിയ, നമ്മളെ പുസ്തകത്തിലുണ്ട്. അടുത്തത് ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു എഴുന്നേറ്റ് നിന്നു. അത് മൂന്നാം പാഠത്തിൽ ഫസ്റ്റ് പറയുന്നുണ്ട്. ജാ അൽ ഉസ്താദു ഫകുംനാ ഇജ്ലാലല്ലഹു. പിന്നെ 3, ഇന്ന് ഞാൻ പരിപൂർണമായ ഒളൂ ചെയ്തു. അത് നാലാമത്തെ പാഠത്തിലുണ്ട്. നാലാമത്തെ പാഠത്തിൽ സൊല്ലൈ തുറക്കാത്തീൻ എന്ന പാഠത്തിലുണ്ട് തവല്ലഅത്തു ഒളു അൻ കാമില. അവിടെ ഒരു അല്യോമ കൂട്ടി കൊടുക്കുക.
അൽയൗമ തവല്ലഅതു വുളൂഅൻ കാമില.
പിന്നെ ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു, അതും ആ പാഠത്തിൽ പറയുന്നുണ്ട്. സൊല്ലൈത്തു സ്വലാത്ത് തഹജ്ജുദി, ഞാൻ തഹജ്ജുദ് നിസ്കാരത്തെ നിർവഹിച്ചു, നിസ്കരിച്ചു.
പിന്നെ ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു എന്ന് അറബിയാക്കാനുണ്ട്. നമ്മളെ പുസ്തകത്തിൽ രണ്ടാമത്തെ പാഠത്തിലുണ്ട് മഷൈത്തു ഖൽഫ അഹി, എൻ്റെ സഹോദരൻ്റെ പിന്നിൽ ഞാൻ നടന്നു എന്നുണ്ട്. ഇവിടെ പേപ്പറിൽ പിതാവിൻ്റെ പിന്നിൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അഹുൻ എന്നുള്ളിടത്ത് അബുന്നാക്കുക. മഷൈത്തു ഖൽഫ അബി, ഞാൻ എൻ്റെ പിതാവിൻ്റെ പിന്നിൽ നടന്നു. ഇനി പരിഭാഷപ്പെടുത്താനാണ്. സൊല്ലൈന റക്കാത്തൈനി തഹിയ്യത്തൽ ലിൽ മസ്ജിദി, പള്ളിക്ക് തഹിയ്യത്തായി 2 റക്കാത്ത് ഞങ്ങൾ നിസ്കരിച്ചു. ഉൻസുർ അഹാക ളാലിമൻ ഔ മദ്ലൂമൻ, നിന്റെ സഹോദരനെ നീ സഹായിക്ക്, അവൻ അക്രമിയാവട്ടെ ആക്രമിക്കപ്പെട്ടവനാവട്ടെ. 3 ഇന്ന സ്വലാത്ത വാജിബത്തുൻ അലൈന, തീർച്ചയായും നിസ്കാരം ഞങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതാണ്, നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതാണ്. യസീറു ഷാരിബുൽ ഖംരി മരീലൻ, കള്ളുകുടിയൻ രോഗിയാകും. ഇനി നൽബിത്തു ബിൽ അഷ്കാൽ, ഹർക്കത്ത് കൊടുക്കാനാണ്. സല്ലംതു അലൽ ഉസ്താദി, സല്ലംതു ഞാൻ സലാം പറഞ്ഞു എന്നാണ്. അലൽ ഉസ്താദി, അലൊക്കെ വരുമ്പോൾ ശേഷമുള്ളതിന് ജെറ് കൊടുക്കണം. അലൽ ഉസ്താദി. ലറബൽ വാലിദു വലദഹു തഅദീബൻ, അവിടെയും ചിലതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ലറബ ഫീല്, വാലിദു ഫായിൽ, ഫായിലാവുമ്പോൾ റഫ് കൊടുക്കണം, മഫൂലിനിക്ക് നസ്ബ് കൊടുക്കണം. അപ്പോൾ ലറബൽ വാലിദു വലദഹു തഅദീബൻ. ഇന്നൽ ഖംറ, ഇന്ന വരുമ്പോൾ നസ്ബ് കൊടുക്കണമല്ലോ. ഇന്നൽ ഖംറ വൽ മുഹദ്ദിറാത്തി ഹറാമുൻ അലൈന. നളറ റജുലു അദുവഹു നളറത്തൽ ഗളബി. പിന്നെ ആ ബൈത്ത്, ഓരോ പാഠത്തിലെയും ബൈത്തുകൾ നമ്മൾ നിർബന്ധമായും പഠിക്കണം. ഏതാണ് ചോദിക്കുക എന്നറിയില്ല. ഇവിടെ ചോദിച്ചിട്ടുള്ളത് മൂന്നാമത്തെ പാഠത്തിലെ യുൻസബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജ്ദ് ശുക്റൻ വദിൻ. പിന്നെ ചോദിച്ചത് ലി ഇന്ന അന്ന ഡാഷ്, ലി ഇന്ന അന്ന ലൈത ലാകിന്ന ലഅൽ കഅന്ന നസ്ബുൻ സുമ്മ റഫ്ഉൻ വല്യുഖൽ. അപ്പോൾ അത് പഠിക്കണം. പിന്നെ ലാസ്റ്റ് അർത്ഥം, നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. തഗദ്ദ, തഗദ്ദ പ്രാതൽ കഴിച്ചു. ഹലീബ് പാല്, ഉസ്കുംല സ്റ്റൂള്, സാലബ് കൂരൻ, ആസിമത്ത് തലസ്ഥാനം, പിന്നെ മത്തർ മഴ, റിജിസ് പറഞ്ഞ മോശമായ പ്രവൃത്തി എന്നൊക്കെ പറയും, മുദരിബ് കോച്ച്, ദസ്തൂർ നിയമാവലി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുസ്തകത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ തദ്രീബാത്തിലുള്ള അവസാന ഭാഗങ്ങളിലെ അർത്ഥങ്ങളായിരിക്കും അധികവും ചോദിക്കുക.
ഇൻഷാ അല്ലാഹ്
സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കുവാനും പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.